അപ്പോൾ ഗൈസ്, നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. നമ്മളൊന്ന് കൊടുങ്ങല്ലൂരാണുള്ളത്. ദേ രണ്ട് ഊഞ്ഞാലായിട്ട് വന്നതാണ്. ഊഞ്ഞാൽ നമ്മൾ നല്ലോണം പാക്ക് ചെയ്ത് തുണി വെച്ച് നല്ലോണം പാക്ക് ചെയ്തിട്ടായിരുന്നു വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ബോഡി കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് നല്ല പ്ലാസ്റ്റിക് ആയിരുന്നു. പക്ഷേ ഇവിടെ എത്തി നോക്കുമ്പോൾ സെൻറ്റർ ഭാഗത്ത് നല്ലൊരു ഹോള് വീണിട്ടുണ്ട്. എങ്ങനെ വീണതാണെന്നുള്ളത് ഒരു പിടുത്തമല്ല. മിക്കവാറും അത് കല്ലടിച്ച് വീണതാവാനാണ് ചാൻസ്. എന്തെങ്കിലും കല്ലടിച്ചിട്ടുണ്ടാവും, അതായിരിക്കാം. അതല്ലാതെ വേറെ ഹോള് വീഴാനുള്ള ഒരു ചാൻസും കാണുന്നില്ല. ഇതേ രണ്ട് ഊഞ്ഞാൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഊഞ്ഞാൽ ഇതാണ്, അതിലും വന്നിട്ടുണ്ട്. എല്ലാ പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് പറയുന്ന പോലെ ഈ പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. വേറെ ഒന്നല്ല, ഒന്നില്ലെങ്കിൽ ഹീറ്റാക്കി കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പതിനഞ്ച് മിനിറ്റ് ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുക, അത് തന്നെ പൊക്കോളും. അങ്ങനെ പേടിക്കാൻ മാത്രം വലിയൊരു ഡേഞ്ചർ പ്രശ്നമൊന്നുമല്ല. നമ്മളിതേ വന്നിട്ടുള്ളത് കൊടുങ്ങല്ലൂരാണ്. രണ്ട് ഊഞ്ഞാലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചര അടി നീളത്തിലുള്ള ഒരു ഊഞ്ഞാലും പിന്നെ ഒരു കുഞ്ഞു ഊഞ്ഞാലും. നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും ചെറിയ ഊഞ്ഞാലാണ്. രണ്ടര അടിയാണ് നീളം വരുന്നത്, അതായത് മുപ്പത് ഇഞ്ച്. വീതി വന്നിട്ടുള്ളത് ഇരുപത്തിനാല് ഇഞ്ചാണ്. എല്ലാ ഊഞ്ഞാലിൻ്റെയും വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ. ഒന്ന് നമ്മൾ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ള മോഡലാണ്. ടോട്ടൽ നമുക്കിവിടെ റൂഫ് റൂഫ് ടു ഫ്ലോർ അളവ് വരുന്നത് പത്തടിയാണ് കേട്ടോ. എല്ലാവരും നമ്മളെ ഊഞ്ഞാലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എല്ലാ വീഡിയോൻ്റെ കമൻറ്റിൽ ഇടാറുണ്ട്. നിങ്ങളുടെ റൂഫ് ടു ഫ്ലോർ എത്ര ഉണ്ട് അളവ് എന്നുള്ളതെന്ന് വെച്ചാൽ ആ അളവിനനുസരിച്ചിട്ടാണ് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമുക്ക് റേറ്റ് ഇവിടുന്ന് പറയാൻ വയ്ക്കില്ല. പക്ഷേ അപ്രോക്സിമേറ്റ്ലി ഇതിൻ്റെ ചങ്ങലേൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് പത്തടിയാണ് റൂഫ് ടു ഫ്ലോർ അളവ് വരുന്നതെന്ന് വെച്ചാൽ ഇതേ ഈ തൂക്കണ ചങ്ങലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇതിപ്പോൾ നമ്മൾ എസ് എസിൽ ചെയ്തതാണ്. എസ് എസിൽ ബ്രാസിൻ്റെ കളർ അടിച്ചതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് സംഭവം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കളർ തന്നെയാണെന്നുണ്ടെങ്കിൽ ആ റാഡിൻ്റെ റേറ്റ് വരുന്നത്, അതായത് മൊത്തം ടോട്ടൽ റേറ്റ് വരുന്നത് പത്തടിയാണെന്നുണ്ടെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് എസ് എസിന് വരിക. ഈ ഒരു കളറായിരിക്കില്ല, എസ് എസിൻ്റെ കളറിനെ ആയിരിക്കും. പിന്നെ വരുന്നത് ബ്രാസാണ്. ബ്രാസാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ വരും. അതിപ്പോൾ നമ്മളൊന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ കറക്റ്റ് റേറ്റ് പറഞ്ഞത്. നമ്മളിത് തൂക്കണത് സിറ്റ് ഔട്ടിലാണ്. രണ്ടര അടി നീളത്തിലുള്ള ഊഞ്ഞാൽ തൂ ഉണ്ടാക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സിറ്റ് ഔട്ട് ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ അവരുടെ ഹുക്ക് അടിച്ചിട്ടുള്ളത് രണ്ടടിയിലാണ്. നമ്മൾ ഹുക്ക് അടിക്കണത് എത്രയാണെന്ന് വെച്ചാൽ അതിനൊരു അര അടിയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഊഞ്ഞാൽ ഉണ്ടാക്കൽ. അപ്പോൾ രണ്ടര അടിയിലാണ് നമ്മളിവിടെ ഊഞ്ഞാൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ സിറ്റ് ഔട്ട് നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്.
അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ട് ഊഞ്ഞാലും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അവരുദ്ദേശിച്ച അതേപോലെ തന്നെ ഒരുപാട് നാളായി ഊഞ്ഞാൽ തൂക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കിടക്കണത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഊഞ്ഞാൽ തൂക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നമ്പറും കൂടി നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിക്കുക. നിങ്ങൾ ഹുക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹുക്ക് ടു ഹുക്ക് അളവ് എത്ര ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞു തരാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്ലോർ ടു റൂഫ് എത്ര ഉണ്ട് അളവ് എന്നുള്ളതും കൂടി പറഞ്ഞു തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ റേറ്റ് എത്രയാണ് വരുന്നത് എന്നുള്ളത് പറഞ്ഞു തരാൻ പറ്റും. ലൊക്കേഷനും കൂടി നമ്മൾ വാട്സപ്പ് നമ്പറിലൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് എത്രയാവും വന്ന് തൂക്കണേന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ തൂക്കിയിട്ടുള്ളത് അവരുടെ ഹാളിൻ്റെ ഉള്ളിലാണ്. നല്ല അടിപൊളി ഒരു ഹാളാണ്. നല്ല നടുമുറ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു വീടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീടാണ്. ഇതിൻ്റെ അളവെടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഊഞ്ഞാൽ തൂക്കിയിടുമ്പോൾ എപ്പോഴും ഒരു പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് വെച്ചിട്ട് തൂക്കിയിടുക. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഈ ഒരു അളവിൻ്റെ ഉള്ളിൽ തൂക്കിയിടുക. കാരണം പതിനെട്ട് ഇഞ്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് ആടുന്ന സമയത്ത് നമ്മളെ കാല് നിലത്ത് തട്ടൂല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കാല് നിലത്ത് വെച്ച് കുത്താനുള്ള ചാൻസ് ഉണ്ട് പതിനെട്ട് ഇഞ്ചിന് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇരുപത് ഇഞ്ചിന് മേലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളതിന്ന് ചാടി ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്കൊരു പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് മേലേക്ക് കയറ്റി വെക്കുകയാണെങ്കിൽ നമുക്കത് ആടുന്ന സമയത്ത് ഇത് ആടുന്ന സമയത്ത് നമുക്ക് കാല് നിലത്ത് മുട്ടൂല.
നമുക്ക് കാല് ഫ്രീ ആയിട്ട് ഇരിക്കാം. അല്ലെങ്കിൽ നമ്മൾ കാല് പൊന്തിച്ച് പിടിക്കേണ്ടി വരും. ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് ഇഞ്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലൊന്ന് താഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഇരുപത് ഇഞ്ചിൻ്റെ മേലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് ഊഞ്ഞാലാണ് പറ്റുന്നത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കൂ. എന്തെങ്കിലും ഒരു ദിവസം നമ്മളെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് നിങ്ങൾ കാണുന്ന നമ്മുടെ യൂട്യൂബ് ചാനലായ Woodpecker Art ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.